വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് ഫിഷറീസ് ഓഫീസ് മാർച്ച് നടത്തി.
പുനർഗേഹം പദ്ധതി അത് മനസ്സ്
പിണറായി നാട് ഭരിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പുനർഗേഹം പദ്ധതി അട്ടിമറിക്കാനുള്ള സംസ്ഥാന സർക്കാർ നിർദ്ദേശത്തിനെതിരെ, അന്യായമായ ഫീസ് വർധനവിനെതിരെയും ബോട്ടുടമകളോടുള്ള അനീതിക്കെതിരെയും മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി പൊന്നാനി ഫിഷറീസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു. തീരദേശ മേഖലയോട് തികഞ്ഞ അവഗണനയാണ് ഇടത് സർക്കാരും നഗരസഭയും കാണിക്കുന്നതെന്നും സമ്പൂർണ്ണ കടൽഭിത്തി എന്നത് കേവലം വാക്ക് കസർത്ത് മാത്രമാണെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കടലാസ് പദ്ധതികൾ പ്രഖ്യാപനമാണ് എംഎൽഎയും ചെയർമാനും നിരന്തരമായി തീരമേഖലയ്ക്ക് നൽകുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. പുനർഗേഹ പദ്ധതി പ്രകാരം ഫ്ളാറ്റ് നിർമ്മിച്ച സ്ഥലത്ത് മാലിന്യ സംസ്കരണമടക്കമുള്ള അടിസ്ഥാന സൗകര്യം ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല. കരാറുകാരന് ഫണ്ട് നൽകാത്തത് കാരണം സീവേജ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് അനിശ്ചിതത്വത്തിലാണ്. ഇതിനാൽ അടിയന്തരമായി ഈ വിഷയത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഫിഷറീസ് ഡിഡിയോട് മുസ്ലിം ലീഗ് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാട് പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് ബാഫക്കി തങ്ങൾ, യു മുനീബ്, റഫീഖ് തറയിൽ, ഹബീബ് റഹ്മാൻ, കുഞ്ഞുമോനാജി ഇവത്തിരുതി, എം ഫസലുർ റഹ്മാൻ, ഇല്യാസ് മൂസ, ആയിഷ അബ്ദു, ഫർഹാൻ ബി എം, ഇസ്മായിൽ പള്ളിക്കടവ്, റാഷിദ് തെക്കേപ്പുറം തുടങ്ങിയവർ നേതൃത്വം നൽകി.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.